ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്രണ്ട്സുകളായിട്ട് ഇന്ന് ശനിയാഴ്ച രാത്രിയാണ്, നാളെ സൺഡേ, അപ്പോൾ വീക്കെൻഡാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ചെറിയ പർച്ചേസും കാര്യങ്ങളുണ്ട്, അങ്ങനെ ഇങ്ങനെ ഇറങ്ങിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കറക്റ്റ് കറാമയിൽ ഉള്ള നമ്മുടെ നെസ്റ്റോയിലാണ്. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ചില്ലാക്കാൻ വന്നതാണ്. ഇതാ SMK ഇത് എന്തോ സാധനം എടുക്കുന്നുണ്ട്. SMK കഴിഞ്ഞാൽ എടുക്കുന്ന 10 രൂപക്ക് സിൻഡ്രോ.
ട്രിമ്മർ.
ഇതാ നമ്മളെ സിനിമ നടൻ, എന്താണ് പേര്? മോഹൻലാലിന്റെ അനിയൻ. ഇതാണ് നമ്മളെ പേര് കേട്ട SMK. ഞാൻ ഒരു SMK കണ്ടിട്ട്. 10 രൂപ അല്ലേ?
ഇത് കൊടുക്കുന്നത്. പൈസ കണ്ടില്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ അയക്കാം. ഗിവ് അവേ കൊടുക്കുന്നതാണ് ഈ.
ഓക്കെ, നമ്മള് ഡിഫൻഡർ പറഞ്ഞിട്ടുണ്ട്. ഇത്
ഡിഫൻഡർ ഗിവ് അവേ കൊടുക്കുന്നതാണ്.
ഡിഫൻഡർ കേട്ടാ ഗിവ് അവേ വരുന്നുണ്ട്.
കേട്ടോ, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. എല്ലാവരും കമന്റ് ചെയ്യുക.
അതെ.
അഞ്ച് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. അതേപോലെ
ഇത് യൂട്യൂബാടാ.
ചെയ്യുക.
യൂട്യൂബാണ്.
യൂട്യൂബ് അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആരെ അക്കൗണ്ട്?
എന്ത്?
എന്റെ അക്കൗണ്ട്, എന്റെ പേര് പറ.
ആ, എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് എന്ത്?
അല്ലാ, ഇങ്ങനെ തന്നെ ഇടാ.
പറയ്.
ASPK.
ആ, ASPK എന്നുള്ള Subscribe ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക.
Vlog.
സോ നമ്മൾ ഡിഫൻഡറും അതിന് കൂടെ ട്രിമ്മറും ഗിവ് അവേ തരുന്നതാണ്.
ഇൻഷാ അല്ലാ.
പക്ഷെ ഇപ്പൊ മേടിച്ചോ, കുറച്ച് കഴിയുമ്പോ
അപ്പൊ ഇത് നമ്മളെ ഇവിടെയുള്ള മച്ചാനാണ്. മച്ചാന്റെ പേരെന്നാ? പേര് ജയ്സൽ.
ആര് താട്ടിയൊന്നും.
അരമണിക്കൂറായി കഴിച്ച് വന്നിട്ട് ഒരു ട്രിമ്മർ എടുക്കാൻ വന്ന.
ഇനി കയ്യിന്റെ ഇച്ചിരി ബാക്കിലോട്ടൊക്കെ എടുത്ത് ചുമ്മാ എടുത്തോ.
ഇവിടെ ഇവിടെ പഠിച്ചിട്ട്
പവർ ഉണ്ടാവും, ലൈക്ക് അതായത് കറക്റ്റ് ആയിട്ട് ക്വാളിറ്റി ഉണ്ട് സാധനം. ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
റീചാർജ് ഉള്ളൂ, അതാ മറ്റാണോ ബാറ്ററി?
ആ, മുടി പോകുന്നുണ്ടല്ലോ.
കയ്യിലെ രോമം പഠിച്ച് നോക്കുകയാണ് പവറുണ്ടോ എന്ന്. അപ്പൊ നമ്മള് നാലഞ്ച് ആറാള് ഏഴാളുണ്ട്. ബാക്കിയുള്ളവരുടെ പോയി. അപ്പൊ ഗൈസ്, നമ്മളെ ഷോപ്പിംഗ് ഏകദേശം കഴിയാനായി.
അതിന് പേപ്പർ ഉണ്ട്.
അരമണിക്കൂർ ഇതാ, അരമണിക്കൂർ നടന്നിട്ട് ആകെ കിട്ടിയത് ഒരു പേപ്പർ. ആ പേപ്പർ
ഇത്ര വില കൂടിയ സാധനം വേറെ.
നമ്മളെ ഗൈസാണ് കേട്ടാ. That one Oliver. ഇത് അള്ളാ. മീന് റൂമിലേക്ക്.
മീൻ, ഫ്രഷ് മീനാണ്. മീൻ ഗിവ് കൊടുത്താൽ ഈ വലുത്.
മീനെല്ലാം ഗിവ് കൊടുത്താ പൊളിക്കും. അപ്പൊ ഈ സാധനത്തിന് ഞങ്ങൾ കൈതച്ചക്കാന്ന് പറയല്. അപ്പൊ നിങ്ങളെന്താ പറയലെന്ന് കമന്റ് ചെയ്യും. അപ്പൊ ഗൈസ്, നമ്മളെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഒരുപാട് സാധനമുണ്ട്. വലിയ കൊട്ടയിൽ എടുത്തിട്ടുണ്ട്. ദാ. ഇത് മൊത്തം സാധനമാണ്.
ഒരു മണിക്കൂറായിട്ട് ഇതും പിടിച്ച് നടക്കുക.
ഇതാണ് അവസ്ഥ. ഒരു മണിക്കൂറായിട്ട് ഇതാണ് അവസ്ഥ ഗൈസ്. എന്തെങ്കിലും എടുക്കട ഒരു തരം.
ആപ്പിൾ പെയിന്റ് അടിച്ചത് ഓക്കെ. ഇത് കണ്ടല്ലോ, നോക്കാം. ആ ഫോക്കസ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ? പെയിന്റ് അടിച്ച, കറക്റ്റ് പെയിന്റ് അടിച്ച കണ്ടില്ലേ ഗൈസ്? കണ്ടില്ലേ?
ആരെങ്കിലും വരാണ്ടിരിക്കുക.
ഇത്ര എന്ത്
മിസ്റ്റർ ബിലീവർ, താങ്കളുടെ പേരെന്താണ്? അഭിജിത്ത്. ഗൈസ്, പേരെന്താണ്?
നീ എന്നെ വേറെ
<laughs>
ആ പുതിയ ഓഫീസില് അവിടെ ഇനിയിപ്പോ സ്ഥിരം പോകണ്ടല്ലോ. Nutella.
Nutella.
Plus 75 gram calories.
Calories ആണുള്ളത്. അല്ല, ന്യൂട്രലല്ല.
Calories Nutella.
അവസാനം ഒരാളുടെ
പറയൂ.
അവസാനത്തെ
അല്ല, ഐസെങ്കിലും എടുത്താലും ബില്ല് ചെയ്തോളൂ.
ഐസ് എന്റെ തെറ്റ്.
അപ്പൊ ഗൈസ്, നമ്മളിതാ രണ്ട് കടല വാങ്ങി.
അത് കാണിച്ചാ വേറെന്താ പരിപാടി?
കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞാ.
അതല്ല, അല്ല, ഇങ്ങനത്തെ ടൈപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഉറക്കം വരുന്നു.
സമക്കേ അതാരാ നോക്ക്.
ആരാണ്?
നമ്മളെ ചൂട്ടാ.
നമ്പർ കാണിക്കല്ലേ.
അപ്പൊ ഗൈസ്, പർച്ചേസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞാനിത് ഇറങ്ങുന്ന രണ്ട് കടലെടുക്കാനാ 1.5 മണിക്കൂർ ഇവിടെ പോയി.
ഞാൻ വെള്ളം എടുക്കാൻ പോയിട്ട്.
അപ്പൊ വണ്ടീന്റെ ഗീതാ നടരാജ്. ഓക്കെ, അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കെല്ലാം ചെയ്യുക. Okay, bye.
Caught in the crossfire. It's caught in